സ്റ്റൈലായിട്ട് നിൽക്കാം. 36, 38, 42. ഹലോ. അയ്യോ, 17. ഹായ് അനുജ.
ആ.
പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇനിയത് പറ്റില്ലല്ലോ.
എന്താ?
ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ട കുട്ടി. ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നെഞ്ചിനകത്ത്. എൻ്റെ കൂടെ വരില്ലേ? എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ കുട്ടികളുടെ അമ്മയായിട്ട്, അമ്മായി അമ്മയായിട്ട്, അമ്മൂമ്മയായിട്ട്. അമ്മേ! അല്ലെങ്കിൽ അവളുടെ പല്യത്തിൽ ഉന്തിയിട്ട.
Hey, come on guys, smile.
Smile please. ആ Denny അത്ര ചിരിക്കണ്ട. ആ
Jenny, ഒരു കാര്യം ചെയ്യ്, ഇനി ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരു ഫോട്ടോ എടുത്തേ.
യെസ്.
അയ്യോ, ഞാൻ അതിലൊരു മിസ് മാച്ച് ആവാം, വേണ്ട.
കം.
അതെ അതെ,
എങ്ങനെ?
അല്ല, എനിക്ക് നിങ്ങളുടെ അത്ര ഗ്ലാമർ ഒന്നും.
Oh, so sweet. Come, let's take a selfie.
അതെ, പക്ഷെ ഞാനത് വേണ്ട.
Come, come, just come.
അയ്യോ വേണ്ട വേണ്ട, വേണം വേണം വേണം.
അപ്പൊ വേണ്ടേ? ഓക്കെ,
ഗ്ലാമറിലെന്ന് അവൻ തന്നെ സമ്മതിച്ചല്ലേ, പിന്നെ എന്തിനാ?
നന്നായിട്ട് ചിരിക്കണേ.
ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അയ്യോ, ഞാൻ ചിരിച്ചത്ര ശരിയായില്ല.
ആ, അപ്പൊ let's take one more.
Okay, ഞാനിങ്ങനെ കൈ ഇട്ടോട്ടെ?
Okay,
oh,
nice.
എന്താ അറിയില്ല, തോളിൽ കൈയിട്ടല്ല ശരിക്കും ചിരിക്കാൻ പറ്റും.
Thanks Mister Priyalal.
സന്തോഷമായി നിസക്കുട്ടി. അയ്യോ അമ്മേ, ടച്ചിങ്സ് മോനെ. അന്നും ഇന്നും പെണ്ണുങ്ങളെ അടുത്ത് വർക്കൗട്ട് ആവണ ഒറ്റ സാധനമുള്ളൂ, സെന്റിമെന്റ്സ്.
മാറാ മാറാ. സുഹാനിസ് ഇന്നലെ പറഞ്ഞ ബുക്കിനായിരുന്നു നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടേ?
Oh yeah, Linda Goodman.
Yeah yeah.
By the way, നിങ്ങൾക്ക് സ്റ്റാർ സയൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
അത് പിന്നെ hey, they think it's a farce.
Oh yeah,
Come, let's go.
വൃത്തിയായിട്ടാണ്.
bye.
നിങ്ങളപ്പോ സിനിമയ്ക്ക് പോല്ലേ?
ആ
അപ്പൊ വന്നിട്ട് കാണാം.
ശരി.
6 മാസത്തെ എൻ്റെ മോഹം, ധ്യാനം, മനസ്സിൽ പറയാതെ സൂക്ഷിച്ചു വെച്ച പ്രേമം, അതാടാ നടന്നു പോകുന്നത്.
ഇത് വടക്കം വീരഗാഥയിലെ ഡയലോഗല്ലടാ.
അല്ല, ചന്ദ്രോത്സവം.
വടക്കം വീരഗാഥയിലെ ഡയലോഗാ.
എന്ത് പുല്ലെങ്കിലും ആവട്ടെ, അവള് പോയല്ലോ. വാതിലും അടഞ്ഞു.
അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലടാ.
ആ, പെട്ടെന്ന് വരട്ടെ.
Wow.
Here we go.
Huh?
<laughs> Yes, I'm sorry.
Oh.
Yeah. <laughs> Cheers.
Cheers.
You know, there's a history behind saying cheers. എൻ്റെ അമ്മേ.
You should never ruin it by diluting it. Try it.
Nice, no?
Yeah, very nice.
Are you okay?
Yeah, I'm okay. Suhanisa, you are very special.
Denny married ആണല്ലേ?
ആര് പറഞ്ഞു?
I googled you.
I will Google you too.
Answer me.
Married ആയിരുന്നു, ഇപ്പൊ ഡിവേഴ്സായി.
എന്തു പറ്റി?
You know, communication issues, English and all that.
ഓ,
തിരിഞ്ഞു നോക്കുമ്പം, അയ്യോ അങ്ങോട്ടല്ല, I mean എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം
എന്താ? ഓ, അങ്ങനെ. ഓക്കെ.
അതിനെ മാരേജ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല.
ഞാനൊരു സീക്രട്ട് പറയട്ടെ?
എന്ത് വേണേലും പറഞ്ഞോളൂ, എന്നെ എന്ത് വേണേലും ചെയ്തോളൂ. എന്താ ദൈവമേ. അതെ, ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
Yeah, of course. You want me to pose?
Yeah.
ആ, ഇനിയും?
ആ.
Okay. Say cheese.
Wait.
Any problem?
ഈ lens. Now come.
Aaha. How's this? Okay. Is there a problem?
Yeah.
Come, let's take a selfie now. Wow.
വേണ്ട, Selfie വേണ്ട.
Come. You want?
ഞാനിപ്പോ വരാം. പ്രേതം, പ്രേതം, എടാ, എടാ, പ്രേതം, പ്രേതം. എടിലോൺ,
അവള് പോയോടാ?
നിന്റെ അമ്മമ്മയുടെ നായര്, അവള് പ്രേതമാടാ, മനുഷ്യനല്ല, പ്രേതം.
അവള് നീ പീഡിപ്പിച്ചു കൊന്നാ?
ഓ, അവള് പ്രേതമാടാ, പ്രേതം. വാ, വന്ന് നോക്ക്. അയ്യോ, അവളുടെ ഷൂ, ഷൂ, ഷൂ. ആ, എടുക്ക്, എടുക്കടാ. ആ, കണ്ടാ, അവക്ക് തലയില്ല.
നിനക്കെന്താ പ്രാന്തായോ? ഇവളല്ലേ പതിഞ്ഞിരിക്കുന്നത്?
എടാ, സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു. കേൾപ്പി, പ്രേതം.
എന്ത്
ചുരുക്കത്തിലൊന്നും നടന്നില്ലല്ലേ?
ദേ, ഇത് തമാശയല്ല.
എന്ത് മോളെ?
എന്ത് ഫ്ലൈ ആടാ നീ അവൾക്ക് കലക്കി കൊടുത്തത്?
അയ്യോ, അതൊന്നും അവള് കുടിച്ചില്ലടാ. നേരെ ഈ കുപ്പി മോന്തിത് പിശാച്.
എടാ ഇവന് ഭ്രാന്ത് തന്നെയാ.
നീ മിണ്ടരുത്. നിങ്ങൾ രണ്ടും ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കടാ.
രണ്ടെണ്ണം അടിച്ച നിനക്ക് നീ ആരാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഫോട്ടോ. എത്രയും പെട്ടെന്ന് നീ അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്ക്.
എനിക്ക് വീട്ടിൽ പോണം.
കേട്ടാ, എനിക്കിതിനെ കാണുക പോലും വേണ്ട. നീ ഇതിനെ കൊണ്ട് എവിടെയെങ്കിലും കളാ.
അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാനിവളെ ഒരു പോർലോലും ഏൽപ്പിക്കാതെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നായിക്കോളാം. ഓക്കെ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രിയലാലിന്റെ ജീവിതം ഇനിയും ബാക്കി. മോളെ,
എന്താ?
ഒന്നുമില്ല, അത് ഞാൻ തന്നെയാ.
ഹോ മോളെ, മോളെ, നമുക്ക് ഹോസ്റ്റലിൽ പോവാ.
വാടാ. കാണുന്നുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ? ഡാ, ഒരു കാര്യം ചെയ്താലോ? ഡാ ഡാ, ഒരു കണ്ണാടി കിട്ടുമോ?
ഏ,
അതിലവൾ പതിവൊന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം.
നീ അവളൊരു പട്ടിനെ കൊണ്ടൊന്ന് കാണിക്ക്. പ്രേതനെ കണ്ട പട്ടികൾ കുറയ്ക്കൂടാ. നീ ഡ്രാക്കുളയിലെ കണ്ടല്ലേ, ഓർമ്മയില്ലേ?
പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ വെള്ളം അടിക്കുന്നത്, എനിക്ക് എത്ര കോമൺ സെൻസ് ഇല്ലല്ലോ. ഇത് സത്യമാടാ, സാധനം മറ്റേതാടാ. ഈ പ്രേതങ്ങൾ ക്യാമറ പതിയില്ല.
എന്ന് നിന്നോട് പ്രേതം വന്ന് പറഞ്ഞ?
അല്ല, നിന്റെ അച്ഛൻ വന്നു പറഞ്ഞു. എടാ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ. നീ എന്തിനാടാ എന്റെ ഫോട്ടോ എടുത്തേ?
ഇല്ല
നീ എന്നെ ട്രോളുന്നോ? ഡിലീറ്റ് ചെയ്യടാ.
എടാ, ഞാൻ തമാശക്ക്.
നീ എങ്ങാണിത് കോളേജ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് നിന്നെ കൊല്ലുവേ. എടാ ഡിലീറ്റ് ചെയ്യടാ പ്ലീസ്.
ഛേ, നീ ഇതെന്ത് സെൻഡ് ചെയ്യടാ? ഞങ്ങളിത് ആരോടും പറയാൻ പോണില്ല. ദേ ഡിലീറ്റ് ചെയ്തു. ഓക്കെ,
അവളുടെ ചുറ്റും മൊത്തത്തിലൊരു മിസ്റ്ററി ഇല്ലേ? ഞാനൊന്ന് കെട്ടിയതാണെന്ന് അല്ലെങ്കിൽ അവളെങ്ങനെ അറിയാനാ?
അത് ഞാനാടാ പറഞ്ഞേ.
എന്തിന് കെട്ടിക്കഴിഞ്ഞാൽ ഡിമാൻഡില്ലടാ.
ആര് പറഞ്ഞു? ലൈസൻസ് കിട്ടിയാ പിന്നെ ഏത് വണ്ടി ഓടിച്ചൂടെ?
സാമദ്രോഹി.
അതും കൊണ്ടൊന്നും ഒരു കുഴപ്പം.
നീ പിടിച്ചേ.
അവിടെ വെച്ചോ.
What's your problem? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. എന്താ നിന്റെ പ്രശ്നം?
അയ്യോ നാഗവല്ലി, നിനക്ക് ദുർഗാഷ്ടമി അല്ലല്ലോ, പിന്നെന്താ?
അയാൾക്ക് എന്താ?
പേടിക്കാനൊന്നുമില്ല നിസ. നിസ ഒരു ഗോസ്റ്റ് ആണോന്ന് അവന് സംശയം, അത്രേ ഉള്ളൂ.
ഗോസ്റ്റോ? Oh my God. And I went for a date with him.
ആ, അല്ലെങ്കിലും യഥാർത്ഥ പ്രണയം തിരിച്ചറിയാൻ നിങ്ങൾ പെൺകുട്ടികളൊന്നും വൈകുമല്ലോ.
Wait, wait.
Wait ചെയ്യാം.
ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. I'm gonna make him pay for this. Do you want to go on a date with me? എൻ്റെ കൂടെ ഒരു ഡേറ്റിന് വരാൻ മിസ്റ്റർ പ്രിയലാലിന് താല്പര്യമുണ്ടോ ഇല്ലയോ?
അവനോടുള്ള വാശി തീർക്കാനുള്ള ഒരു കളിക്കോപ്പാണോ എന്റെ ജീവിതം?
Yes or no?
Yes, നിസയ്ക്ക് വേണ്ടി ഞാൻ എങ്ങനെയും വഴങ്ങിത്തരും. എന്നെ എത്ര വേണമെങ്കിലും ഡേറ്റ് ചെയ്തോളൂ.
I'm gonna show that bugger.